ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, അതിലേക്കാണ് Indian Real വരുന്നത്. ഒരുപാട് പേരുടെ സംശയങ്ങളുണ്ട്. വണ്ടി പോകുന്ന ശബ്ദം ഉണ്ടാവും കേട്ടോ, അതിൻ്റെ ഒരു എരമ്പലിങ്ങനെ വരും, അത് സാരമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം. അതിലേക്കാണ് Indian Real വരുന്നത്. ഓരോരുത്തരുടെ കമൻറ്റുകൾക്ക് മറുപടിയും കൂടിയും പറഞ്ഞുകൊണ്ടാണ് Indian Real ഈ വീഡിയോ ചെയ്യാൻ കരുതുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. കാരണം മാർക്കറ്റ് അടയുമ്പോൾ എന്തായിരിക്കും ഇനി അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടാവും. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച തകർന്ന തരിപ്പണമായ അവസ്ഥയിൽ. അപ്പോൾ എന്താണ് അതിൽ ഫസ്റ്റത്തെ കമൻറ്റുകൾ വെച്ച് വായിക്കുകയാണ്. അനുമോള്, എന്തിനാണ് ഞാൻ മറ്റൊരാൾക്ക് കൊടുത്ത റിപ്ലൈ ഡിലീറ്റ് ചെയ്യുന്നത്? ഏയ് ഞാൻ എനിക്കെതിരെ ചെയ്തതുപോലും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാറില്ല, പിന്നല്ലേ. അപ്പോൾ ഞാൻ ഡിലീറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ മിസ്അണ്ടർസ്റ്റുഡ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണത്. ഓക്കെ. പിന്നെ ഷെരീഫ്, ഗോൾഡിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. ആ ഗോൾഡ് ഇ ടി എഫിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. അത് നമ്മൾ മെല്ലെ മെല്ലെ പറഞ്ഞു തരാം. ഓക്കെ, അത് ഓക്കെ പിന്നീട് പറഞ്ഞുതരാം. ഇൻട്രാഡേ പ്രോഫിറ്റ് എടുക്കുന്നതിൻ്റെ കാര്യങ്ങളാണ്, അത് വേറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ജച്ചു മുസ്തു, പ്ലീസ് റിപ്ലൈ. എന്താണ് ഇനി കൂടാനാണോ ചാൻസ്? ജസ്റ്റ് മുസ്തുവ. അപ്പോൾ ഇനി കൂടാനാണോ ചാൻസ് എന്നുള്ളത് ഇന്നിപ്പോൾ ഏറ്റവും നമ്മൾ കഴിഞ്ഞ ആഴ്ച നോക്കിയ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നല്ലോ. I mean ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവിലയെ തകർത്തത്. ഒരു ഒന്ന്, പെട്ടെന്ന് റഷ്യയും സോറി പെട്ടെന്ന് യു എസും ചൈനയും തമ്മിൽ ട്രേഡ് ഡീലിലെത്തി, അപ്പോൾ തന്നെ സ്വർണ്ണവില തകർന്നു. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫെയറിലേക്ക് പ്രോഗ്രഷൻ നടന്നതും അവർ ചർച്ച ചെയ്തപ്പോഴും അവർ റൂമിൽ കയറിയപ്പോഴൊക്കെയാണ് സ്വർണ്ണവില തകർന്നത്. പിന്നീട് അവർ അവസാനം റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്ന ഗോൾഡ് ഇന്ന് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരെ അങ്ങനെ അത്രയും കയറി വന്നു ഗോൾഡ്. അതായത് ആ തകർച്ചയിൽ നിന്ന് അവരുടെ അതിനുശേഷമുള്ള സംസാരം, I mean truce ഉണ്ടായിട്ടില്ല, പക്ഷേ പ്രിസൺ ഓഫ് പ്രിസണേഴ്സിനെ എക്സ്ചേഞ്ച് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ആ ഒരു ഘട്ടം ആ ഒരു ഒരു ലെവലാണ്. പക്ഷേ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കുറച്ചില്ല കേട്ടോ. ഇന്ന് അങ്ങനെ കയറി വന്നു ഗോൾഡ് സ്വർണ്ണവില മാറ്റമുണ്ടാകാത്ത നില തന്നെ ഗോൾഡ് തന്നെ നിലനിർത്തി. അതായത് അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന ആ ഒരു സംഖ്യ തന്നെ ഗോൾഡ് നിലനിർത്തി, ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതും. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുക കുറയുക എന്നുള്ളതൊക്കെയാണ് ചോദ്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന അവർ തമ്മിൽ ഡീൽ ഉണ്ടായി, ബട്ട് സ്റ്റിൽ മുപ്പത് ശതമാനത്തിൻ്റെ താരിഫ് അവിടെ കിടക്കുന്നുണ്ട്. ചൈനയ്ക്ക് നേരെ പത്ത് ശതമാനം യു എസിന് നേരെ ചൈനയും കൊടുത്തത് അവിടെ ഉണ്ട് എന്നുള്ള റിയാലിറ്റി കൂടി ഒന്ന് കൊടുക്കണം. അപ്പോൾ താരിഫ് അവിടെ ഉണ്ട്. പിന്നെ ആ ടെൻഷനും മറ്റുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രംപ് ആപ്പിളിനോടായാലും മറ്റവരോടായിട്ടും അതും ഇതും പറഞ്ഞ് ഇപ്പോഴും പല നിലക്കും കച്ചവടം ഉറപ്പിക്കുകയും മറ്റു സ്ഥലത്ത് കച്ചവടങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നതിനൊക്കെ കാര്യങ്ങൾ ട്രംപ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, അബുദാബിക്കും ഖത്തർക്കും സൗദി അറേബ്യക്കൊക്കെ പോയതുകൊണ്ട്. അപ്പോൾ ഇത് എന്താ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബലാറസും റഷ്യയും കൂടി തമ്മിൽ ഒരുമിച്ച് കൂടിയാണ്ട് ഒരുമിച്ച് കൂടാനുള്ള പരിപാടിയാണ്. അവർ യൂണിയനെ നേരെ കളിച്ചു എന്നൊക്കെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവർ രണ്ടാൾക്കാരും കൂടി പരിശീലനമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉക്രൈന് നേരെ വരാനുള്ള ഒരു സാധ്യത ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ റഷ്യ അറ്റാക്ക് ചെയ്തിട്ട് ഒരുപാട് പേര്, ഒമ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഉക്രൈൻ പറയുന്നത്. ഡ്രോൺ അറ്റാക്ക് നടത്തിയിട്ടുണ്ടെന്ന്, കൂടുതൽ സാങ്ഷൻസ് വേണമെന്നാണ് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. റഷ്യ ചോദിച്ചിട്ടുള്ളത് ഉക്രൈൻ്റെ സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാട്ടോ, നമുക്ക് ഉറപ്പിക്കാൻ വയ്യ. റഷ്യ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കേസറും ഡൊണസ്കും ലുഹാൻസ്കും സപ്പറേഷ്യയും ഈ നാല് പ്രദേശങ്ങൾ റഷ്യ ഒക്കുപൈഡ് ചെയ്ത പ്രദേശങ്ങൾ റഷ്യക്ക് വേണം, ഇൻക്ലൂഡിങ് ക്രൈമിയ എന്ന് പറയുമെന്നല്ല കരുതിയത്. അത് സെലൻസ്കി റെഡി ആവുമോ ഇല്ലെന്നായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. ടെറിട്ടറി ലോസ് ചെയ്തിങ്ങനെ സെലൻസ്കി റെഡി അല്ല എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് എനിക്ക് എപ്പോഴോ പറഞ്ഞു അങ്ങനെ ഒന്നും വേണമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. പിന്നീട് അത് അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈവൻ ട്രംപിനോട് ഓവൽ ഓഫീസിൽ വെച്ചാണ്ട് പ്രശ്നങ്ങളുണ്ടായി. അതൊന്നും അദ്ദേഹം നല്ലൊരു കാര്യമല്ല കേട്ടോ. ട്രംപിനോട് ഓവൽ ഓഫീസ് എങ്ങനെ മനസ്സിൽ വെച്ച് അതായത് കിടക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കീവ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കീവിൻ്റെ കൺട്രോളിലുള്ള ഭൂമി പോലും റഷ്യ ചോദിച്ചു, അവിടുന്ന് കൂടി മാറണം സീസ് ഫയറിന് വേണ്ടിയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതായത് കീവ് ഇപ്പോൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ റഷ്യ ഉക്രൈനിൽ പിടിച്ചു നിൽക്കുന്ന സ്ഥലങ്ങളല്ലാതെ തന്നെ ചോദിച്ചു എന്നൊക്കെയാണ് കീവ് പറയുന്നത്. ഇന്ത്യയിലിന് അറിയില്ല. എന്നാൽ റഷ്യ പറഞ്ഞ സാറ്റിസ്ഫൈഡ് ആണ് സംസാരത്തിൽ. ഇനിയും കൂടുതൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ സീസ് ഫയറിന് വേണ്ടിയിട്ട് സഹകരിക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഉക്രൈൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിലക്കും റിയലിസ്റ്റിക് എന്ന് പോകുന്ന അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ള എന്താണ് വളരെ മോശം രീതിയിലുള്ള രീതിയിലാണ് റഷ്യ ഓരോ മുൻവരെ വെക്കാത്ത വാദങ്ങളാണ്, റിയാലിറ്റിയിൽ നിന്ന് ഒരുപാട് ഡിറ്റാച്ച് ചെയ്യുന്ന വാദങ്ങളൊക്കെയാണ് റഷ്യ ഇപ്പോൾ പറയുന്നത്. അതായത് കീവിൻ്റെ കൺട്രോളുള്ള ഭൂമി പോലും വേണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ സാങ്ഷൻസ് എല്ലാവരും ഉണ്ടാക്കണം, റഷ്യൻ്റെ വാർ മെഷീൻസിനെ തടക്കുന്ന എല്ലാ നിലക്കും വേണമെന്നൊക്കെയാണ് സെലൻസ്കിയും കൂട്ടരും ഇപ്പോൾ പറയുന്നത്. കൂടുതൽ സാങ്ഷൻസിനും ഉപരോധങ്ങൾക്കും സാധ്യതയുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ റഷ്യ ഉക്രൈൻ യുദ്ധം വീണ്ടും എന്താണ് ട്രംപ് മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല റഷ്യൻ്റെ അറ്റാക്ക് നടക്കുന്നത്. അപ്പോൾ മീറ്റിംഗ് റഷ്യ ട്രംപുമായി മീറ്റിംഗ് നടത്തി ഈ സീസ് ഫയർ ഡീൽ ഉണ്ടാകുന്നത് വരേക്കും എന്താവും സ്വർണ്ണവില ആ വഴിക്ക് കൂടും. പിന്നെ ഹൂത്തികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഹൂത്തി ലീഡേഴ്സിനെ സിൻവറിനെ, യഹിയ സിൻവറിനെയും അതേപോലെ തന്നെ മറ്റേ ആളെ പേരെന്തായിരുന്നു ഹസൻ നസ്രുള്ളയും ഒക്കെ ടാർഗറ്റ് ചെയ്താണ്ട് ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഈവൻ ഇസ്മായിൽ ഹനിയനെ വരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹസൻ നസ്രുള്ളനെയും സിൻവറിനെയൊക്കെ ചെയ്ത പോലെ തന്നെ ഹൂത്തി ലീഡേഴ്സിനെ ടാർഗറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഹൂത്തികൾ പറഞ്ഞത് അതൊക്കെ അൺഅറ്റൈനബിൾ ആയിട്ടുള്ള ടാർഗറ്റുകളെ കുറിച്ച് അവർ വെറുതെ ഇങ്ങനെ ഇസ്രായേൽ പറയാണ്, കയ്യില്ല എന്നുള്ള നിലക്ക് വന്നത്. എന്തായാലും ടാർഗറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. തേർട്ടി മ്യൂണിഷൻസോളം യമനിൽ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് അവിടെയും പ്രശ്നങ്ങൾ വീണ്ടും രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം മറ്റേ ഇതാണ് റഷ്യ ഉക്രൈനും പിന്നെ സോറി ഇറാൻ റഷ്യ ഉക്രൈനും ഹൂത്തികളും ഇസ്രായേലും നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയേണ്ടത് ഇറാനും യു എസും തമ്മിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഫോർത്ത് റൗണ്ട് ഒമാനിൽ ഇപ്പം ഞായറാഴ്ച കഴിഞ്ഞു. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തി ഈ നാലാമത്തെ റൗണ്ടിൽ അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുണ്ടെന്നൊക്കെ ട്രംപ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീൽ. പക്ഷേ ഇറാൻ പറയുന്നത് ആ പീസ്ഫുള്ളി ആവശ്യങ്ങൾക്കായിട്ട് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് നടത്തുമെന്നാണ് പറയുന്നത്. ആറ്റം ബോംബിനൊന്നല്ല, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് നടത്തുമെന്ന്. പക്ഷേ ഈ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇറാൻ്റെ പ്രസിഡന്റ് പെസഷ്കിയാൻ തന്നെ ഈവൻ വെസ്റ്റുമായി ചെറിയ ചായ്വൊക്കെ ഉണ്ടെന്ന് ചിലർ പണ്ട് അദ്ദേഹം നിയമം എന്താ നിയമിക്കപ്പെട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ട്രംപ് ഒരേ സമയം ത്രട്ടനിങ് നടത്തുന്നുണ്ട്, ഒരേ സമയം പീസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഉള്ള ഒരു എങ്ങനെ ഇത് നടക്കുക എന്നുള്ള വലിയ രീതിയിൽ മാസീവ് അറ്റാക്കൊക്കെ ഉള്ള വലിയ ഭീഷണിയൊക്കെയാണ് നടക്കുന്നത്. ഒരേ സമയം പിന്നെ പീസിനെ കുറിച്ച് സംസാരിക്കുക. അതേപോലെ ഇറാൻ്റെ തന്നെ വേറെ ഓഫീഷ്യൽസ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പ്രോസസ്സ് പീസ്ഫുള്ളി നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് റെഡ് ലൈനാണ് അതിൻ്റെ ഇടയ്ക്കുള്ള, അതാണ് അവരുടെ പ്രശ്നം. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ആറ്റം ബോംബ് ഇറാൻ ഉണ്ടാക്കുമല്ലോ, പക്ഷേ ഇറാൻ ആറ്റം ബോംബിന് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കുന്നത്, മറ്റുള്ള പീസ്ഫുൾ പ്രോസസ്സിനാണ് വേണ്ടത്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പോയി പ്രശ്നങ്ങളായി കിടക്കുക തന്നെയാണ്. അപ്പോൾ ആ ഒരു സാധനം വീണ്ടും ഡീല് വരാതെ പ്രശ്നത്തിലായി നിൽക്കുക. അപ്പോൾ ഈ ഇറാൻ്റെയും ഈ യു എസിൻ്റെ ഇതിലും സോൾവ് പ്രശ്നം സോൾവ് ആവാതെയും അതേപോലെ തന്നെ എന്താണ് ഹൂത്തികളും ഇസ്രായേലും പ്രശ്നങ്ങൾ സോൾവ് ആവാതെയും റഷ്യ ഉക്രൈനും സോൾവ് ആവാതെയും ഈ മൂന്നിലും സോൾവ് ആവാതെ ഇങ്ങനെ തന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് എൻട്രി ചെയ്യുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഇടയിൽ നല്ല സപ്പോർട്ടായി തന്നെ നിൽക്കും. പിന്നെ അപ്പ് ആൻഡ് ഡൗണുകൾ സെല്ലേഴ്സിനെയും ബയ്യേഴ്സിനെയും നമുക്ക് എപ്പോഴും ഗോൾഡിനെ കാണാൻ പറ്റും. അത് പ്രോഫിറ്റ് ടേക്കേഴ്സാണ്. അത് ഇ ടി എഫ് വഴിയും മറ്റു വിലക്കും അത് അവരെപ്പോഴും എന്താ ഒരു സാധനം ഇങ്ങനെ ഗോൾഡ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോയി തുടങ്ങാന്ന് കണ്ടാൽ അവരെന്ത് ചെയ്യും, അവരിങ്ങനെ വല്ല സെല്ല് ചെയ്ത് തുടങ്ങും. ഏഹ് എന്നിട്ട് ഒരു പ്രത്യേക രീതിയിലെത്തുമ്പോൾ ഗോൾഡ് ഒരു പ്രത്യേക ടിപ്പിലെത്തുമ്പോൾ അവരെന്ത് ചെയ്യും, അതിനെ അവിടെ ഒരു ബാലൻസ് നടക്കും. അതായത് ബയ്യിങ്ങും സെല്ലിങ്ങും അവിടെ I mean ഡിപ്പിൽ ബയ്യേഴ്സ് വരും. അതായത് പ്രോഫിറ്റ് വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഡിപ്പിൽ വീണ്ടും എടുക്കും. പിന്നീട് അവർ വീണ്ടും ഗോൾഡിനെ മുകളിലേക്ക് എത്തിക്കും. മുകളിലേക്ക് എത്തിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും പ്രോഫിറ്റ് എടുക്കും, താഴേന്ന് വാങ്ങും. അതിങ്ങനെ ഒരു ഇൻട്രാഡായിട്ട് ഇങ്ങനെ നടക്കും, പ്രോഫിറ്റ് ടേക്കിങ് നടക്കും. ആ ഒരു level of change of difference ഇങ്ങനെ കാണുക എന്നല്ലാതെ എന്തുണ്ടാവില്ല, മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടാവത്തില്ല. മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഈ ഒരു എക്സിസ്റ്റിംഗ് ഫാക്ടേഴ്സിൽ തന്നെ എന്തെങ്കിലും type of aggravations by I mean further statement or further അറ്റാക്സുകൾ ഒക്കെ വരുമ്പോൾ ഉയരും. പിന്നെ ഇടിയാണെങ്കിൽ സീസ് ഫയർ മറ്റുള്ളതും അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഡീലിലേക്ക് വരികയാണ്. ഈ മൂന്ന് വിഷയങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഡീൽ വരികയാണ് സ്വർണ്ണവില ഇടിയും. അങ്ങനത്തെ ഒരു പാറ്റേൺ ഓഫ് ഗോൾഡ് ചേഞ്ചിങ് ആയിരിക്കും നമുക്ക് നെക്സ്റ്റ് വീക്കിൽ കാണുന്നത്. അതായത് ഗോൾഡ് സ്വർണ്ണവില ട്രേഡിൻ്റെ ഇതുണ്ട്, ഗോൾഡ് ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇടിച്ചിൽ നമ്മൾ കണ്ടു. എന്നാലും ഗോൾഡ് അങ്ങനെ തകർന്ന് തരിപ്പണമാവാതെ ഈ ഒരു എക്സിസ്റ്റിംഗ് ഇഷ്യൂസിൽ ഗോൾഡ് മെല്ലെ വീണ്ടും പോസിറ്റീവ് ഇതിലേക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ അത്രയും വലിയ ഉയർച്ച ഗോൾഡ് കാണിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും തകർന്ന ആയിരത്തഞ്ഞൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണയിൽ മാറ്റമുണ്ടാകാത്ത അവസ്ഥയിലേക്ക് ഗോൾഡ് കയറി വരുന്നു. അപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ, അതായത് നമ്മൾ എന്താണ് ഇവിടെ യു എസ് ചൈന ട്രേഡാണോ റഷ്യ ഉക്രൈൻ യുദ്ധമാണോ അവസാനം ഗോൾഡിൽ ഇമ്പാക്ട് ചെയ്തതെന്ന ഫാക്ടർ നോക്കണം. അതായത് മൺഡേ ഇവരെ ഡീൽ വന്ന ശേഷം എന്താ ഈ ഗോൾഡ് ഒരു ഇടിഞ്ഞു, പക്ഷേ സ്റ്റേബിളായി. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സംസാരത്തിലേക്ക് വന്നപ്പോൾ ഗോൾഡ് വീണ്ടും ഇടിഞ്ഞു. പിന്നീട് അവർ റൂമിൽ നിന്ന് പുറത്ത് ശേഷം ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഇൻഫ്ലുവൻസാണ് ലാസ്റ്റ് വർക്ക് ചെയ്തത് ഗോൾഡിൽ. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആയിരിക്കും നെക്സ്റ്റ് വീക്കിൽ ഗോൾഡിനെ ഫോർവേഡ് ചെയ്തേക്കുക. അപ്പോൾ അതിൽ എന്ത് സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ മൂന്ന് കാര്യങ്ങളിൽ ഈ വേൾഡ് പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ സംസാരം അതിനനുസൃതമായിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ പ്രശ്നങ്ങളാണ് ഞാൻ റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ഗോൾഡ് പ്രൈസ് എന്താവും മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. പിന്നെ ഈ റഷ്യയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് സീസ്ഫയറിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അപ്പോൾ ഒരാൾക്ക് സ്ഥലം വിൽക്കുമ്പോൾ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയും. ഒരു ലക്ഷത്തിൻ്റെ സ്ഥലം ഒരു ലക്ഷത്തിന് കൊടുക്കാൻ കരുതിയിട്ട് അങ്ങനെ റഷ്യ വെറുതെ ആ കയ്യിലുള്ള സാധനം കൂടി ഇങ്ങോട്ട് തരണമെന്ന് പറഞ്ഞാണ്ട് അന്നാ ഓക്കെ ടെറിട്ടറി അങ്ങനെ പറഞ്ഞാണ്ട് കിട്ടിയ സ്ഥലം കിട്ടാനുള്ള അങ്ങനെ ഒരു ബ്രോക്കർമാരുണ്ടല്ലോ റിയൽ എസ്റ്റേറ്റിൽ, അതേപോലെ പറഞ്ഞതാണെന്ന് അറിയില്ല. എന്നാൽ റഷ്യൻ്റെ അടുത്തുള്ള മണ്ണ് ആ അത് തരാൻ റെഡിയാന്ന് പറഞ്ഞാണ്ട് കച്ചവടം ഉറപ്പിക്കാനും ഒരു പൊളിറ്റിക്കലായിട്ട് രാജ്യത്തിലും I mean സെലൻസ്കിയുടെ നാട്ടിൽ സെലൻസ്കിയുടെ ഇമേജ് അതേപോലെ അങ്ങനെ ഒരു മരക്ക് നിലനിർത്തിയാനുള്ള പ്രത്യേക ടൈപ്പ് ഓഫ് രീതിയിലുള്ള ഡിപ്ലോമസികളിലൂടെയുള്ള ഒരു വേൾഡ് ലെവൽ ഓഫ് ടോക്സിംഗ് ഒക്കെ പല രീതിയിലും പല ലോക നേതാക്കളും പറയാറുണ്ട്. പലപ്പോഴും അഭിമാനത്തിൻ്റെ പേരിൽ ഒരു ഏതോ ഒരു രാഷ്ട്രം ഏതോ ഒരു രാഷ്ട്രത്തെ ആക്രമിച്ചു എന്നൊക്കെ പണ്ട് ട്രംപ് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമ്മതം കൊടുത്താണ്ട് ജസ്റ്റ് ജനങ്ങളുടെ ഇടയിലൊക്കെ വന്നത് പിന്നീട് ഇറാൻ ഡിനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ അങ്ങനത്തെ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെ ഏതൊക്കെ ലെവൽ ഏതൊക്കെ രാഷ്ട്രങ്ങൾ നടക്കുന്നത് നമുക്കൊന്നും അറിയത്തില്ല. അതേപോലെ തന്നെ ഡീലിങ്സുകളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതും ഇനി ഫർദർ ഡേയ്സിൽ I mean ഇങ്ങനെ വന്ന് പറഞ്ഞു പറയുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എടുത്തോളി, ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾക്ക് കൊടുത്താണ്ട് അങ്ങനത്തെ ഡീലിങ്സുകളിലേക്കൊക്കെയുള്ള വെപ്പുകൾ വെച്ചു വന്നു. അല്ലെങ്കിൽ ഒരിക്കലും സെലൻസ്കി പറഞ്ഞ പോലെ റിയാലിറ്റിയിൽ നിന്നും കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഉക്രൈൻ്റെ കയ്യിലുള്ള ഇപ്പോൾ ഉള്ള ഭൂമിയും കൂടി ചോദിച്ചാനുള്ള സെറ്റിൽമെൻറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അത് കുറച്ച് വിദൂരത്താണ്. അപ്പോൾ എന്തായാലും അതാണ്. എന്തായാലും നെക്സ്റ്റ് വീക്കിൽ വേറെയും കുറേ ഫാക്ടേഴ്സ് ഗോൾഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. U S weekly jobless claims ഒക്കെ വ്യാഴാഴ്ച വരാണ്ട്, അതേ ദിവസം തന്നെ global flash P M I, U S existing home സെയിലും ഒക്കെ വരാനുണ്ട്. പിന്നെ ന്യൂ ഹോം സെയിലും ഒക്കെ ഫ്രൈഡേ വരാനുണ്ട്, U S new home sale. അപ്പോൾ അതൊക്കെ ആ ഡാറ്റാസൊക്കെ ഗോൾഡിൻ്റെ ലാസ്റ്റ് ഡേയ്സുകളിൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ അഫക്ട് ഇതിൽ എന്താവും എഫക്റ്റ് ചെയ്യും. അതായത് ആ ദിവസങ്ങളൊക്കെ സ്വർണ്ണവില ഉയരും, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഇതേപോലെ നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും വലിയ ഫാക്ടർ മാക്രോ ഫാക്ടേഴ്സ് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യങ്ങൾ തന്നെയായിരിക്കും മൂവ് ചെയ്തേക്കുക. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. പിന്നെയും ഞങ്ങളുടെ കമൻറ്റുകളുണ്ട്. കമൻറ്റുകൾ വായിച്ചു പോവുകയാണെങ്കിൽ നിയാസ് എൻ കെ ഇന്ന് നൂറ്റി ഇരുപതല്ലേ കുറയാൻ ചാൻസ്, ഇന്ന് സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മുഹമ്മദ് യൂട്യൂബ്, നിങ്ങൾക്ക് യൂട്യൂബിലൂടെ കാശുണ്ടാക്കുന്ന പണി മാത്രമേ ഉള്ളൂ, വേറെ തൊഴിലൊന്നുമില്ലേ എന്ന്. ഇന്ത്യയുടെ ലെവല് നിങ്ങൾക്ക് വെറുതെ പറഞ്ഞാൽ സ്വയം പുകഴ്ത്തുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല. സൈഫുദ്ദീൻ കറക്റ്റ് ഇതാണ് സംഭവം. ട്രേഡിങ് ചെയ്യുന്ന ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുണ്ട്. യു എ ഇക്ക് അമ്പത് ദിർഹം അമ്പത് ഗ്രാം അഞ്ഞൂറ് ഗ്രാം ബുക്ക് ചെയ്യാൻ പറ്റ് താഴെ പോയാൽ വീണ്ടും പൈസ മേലേക്ക് പോയാൽ പത്ത് ഡോളർ വീതം. ആ ട്രേഡേഴ്സ് കുറേ ട്രേഡേഴ്സ് ഉണ്ട്, ശരിയാണ് പറഞ്ഞത്. പിന്നെ എന്താണ് റൗഫ് നാളെ കുറയുമോ കൂടുമോ എന്ന് പറഞ്ഞാൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ റൗഫ് എവിടെ പോയി, ഇവിടെ ഉണ്ട്. നാളെ എത്ര കുറയും? ഇന്നലെ ചോദിച്ച കാര്യങ്ങളാണെന്നുണ്ട്. ജച്ചു മുസ്തഫ നാളെ എത്ര കുറയും? അല്ല, ഗോൾഡ് കയറി കയറി വരുന്ന ഞാൻ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പല ആളുകളും വന്ന് കമൻറ്റിൽ വന്ന് ആ ഇയാളെന്താ പറയുന്നത്, സ്വർണ്ണവില ഇപ്പോൾ തകർന്ന് കിടക്കുക. അല്ല, ആ ഒരു റൂം അടച്ച് ഓരോ വാഹനങ്ങൾ എത്തിയപ്പോൾ സീസ് ഫയറിൻ്റെ ടോക്സിനെത്തിയപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. പക്ഷേ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം ഇന്ന് സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ശേഷം സ്വർണ്ണവില കയറാൻ തുടങ്ങി. അതായത് വൻ തകർച്ചയിൽ നിന്ന് സ്വർണ്ണവില കയറ കയറി വന്നിരിക്കുകയാണ്. ഇതെന്താ ഒരു നാടകം പോലെ ഉണ്ടല്ലോ. ആരാണ്? നൗഷാദ്. സത്യം പറഞ്ഞ ജോഫ്രി, സത്യം പറഞ്ഞ ആസ് എ ട്രേഡർ നല്ലോണം ലാഭം എടുക്കുന്നുണ്ട് ഞാനിപ്പോൾ എന്നാണ് ജിയോ ഫെറി പറയുന്നത്. എന്തായാലും അത് കേട്ടത് സന്തോഷം, ഒരാളെങ്കിലും ലാഭം ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇത് ഗെയ്സ്, ഇതൊക്കെ ബുദ്ധിയുള്ളവർക്ക് എത്ര ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അറിയോ. വേറെ കാര്യം അതിപ്പോൾ അല്ല, ഇതെന്താ പറയുക, ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കുന്ന അടുത്തല്ല, ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരെ വായിൽ ആദ്യം വന്നത് പറയാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും സാധനം ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ആളടുത്ത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ ഏത് സാധനവും. അതേപോലെയാണ് ഇതിൻ്റെയൊക്കെ കാര്യം. അതിപ്പോൾ സ്വർണ്ണവില ഇതാ കൂടാൻ പോകും, സ്വർണ്ണവില ഇതാ കുറയാൻ പോകും, അപ്പോൾ തന്നെ ജ്വല്ലറിക്ക് പോയി കണ്ട് ജി എസ് ടിയും പണിക്കൂലിയും കൊടുത്ത് വാങ്ങിയിട്ട് പിറ്റേത് കുറയുമ്പോൾ ഇവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഫിസിക്കലുണ്ട്, അതേപോലെ ഡിജിറ്റലും ഉണ്ട്. പല ലെവലാണ് ഗോൾഡ് കിടക്കുന്നത്. ലോങ് ടേം ആസ്പെക്റ്റിൽ ഗോൾഡ് എന്തായിരിക്കും, എപ്പോഴും വലിയ നമ്പറിലേക്ക് പോകും. അത് തന്നെയാണ് ഏറ്റവും നല്ല ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുന്നത്. കുറേ പൈസ ഉള്ള ആളുകളും ലോങ് ടേം പെർസ്പെക്റ്റീവിലും ഒക്കെ അതും സെൻട്രൽ സിസ്റ്റങ്ങൾക്ക് I mean ഈ പറയാൻ പാടില്ല, ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന സാധനം. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ടൈം പ്രോഫിറ്റാണ് ഡിജിറ്റൽ ലെവലിലുള്ള, അതാണ് ഇൻട്രാഡേയിൽ മാറിക്കൊണ്ടിരിക്കുന്നതും ഷോർട്ട് പ്രോഫിറ്റുകളും കിടക്കുക. പക്ഷേ നമ്മളെ പൈസ അതിൽ കിടക്കുക, നമ്മളെ കയ്യിലല്ല ആ സാധനം ഉണ്ടാവുക, മനസ്സിലായില്ലേ? സൈറ്റിലാണ് ഉണ്ടാവുക. അതും ഗോൾഡിനെ നമുക്ക് ടച്ച് ചെയ്യാനും കഴിയാത്ത അവസ്ഥയും കൂടി ഉണ്ട് ആ ഒരു ഫാക്റ്റ്. അപ്പോൾ അത് ഇപ്പോഴും ടെൻഷൻ നിറഞ്ഞ ഒരു ലൈഫായിരിക്കും. I mean short time അത് റിസ്ക് I mean risk അസറ്റും മറ്റേതും ഉള്ള മാറ്റമാണ്. ഗോൾഡ് എ ടി എഫും ഫിസിക്കലും ഒക്കെ ഇനി പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. എപ്പോഴും എപ്പോഴും നല്ലത് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുന്നതാണ്. പിന്നെ ഇൻട്രാഡേ ഡെയിലി പ്രോഫിറ്റും മറ്റുള്ളതും ഉള്ള മൂവ്മെൻറ്റുകളാണ്. അതിൽ റിസ്കുകളും ഉണ്ട്. ഗോൾഡ് അപ്പ് ആൻഡ് ഡൗണിനനുസരിച്ച് നമ്മുടെ ഡിസിഷൻ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നഷ്ടം ഉണ്ടാവും, ലാഭം ഉണ്ടായേക്കും. പക്ഷേ ലാഭം ഉണ്ടാകുമ്പോൾ മാത്രം കൊടുക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റ് വെക്കുക, ചെറിയൊരു കമ്മീഷൻ ഇതൊക്കെ അതിൽ വരുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നടത്തണം. ഇന്ത്യയുടെ അഭിപ്രായം തേട്ടേ നടത്തി എന്നെ പണിയാക്കരുത്, അത് ഞാൻ പറയുകയാണ് വെറുതെ, അല്ലാതെ എനിക്ക് തന്നെ റിസ്ക് ആവും. മനസ്സിലായി? ഇനി എന്താ ജോസഫ് ജോസഫ് നീ മിടുക്കനാ. പിന്നെ ആ thank you Anumol. അതൊക്കെ എവിടെ ഇരിക്കുക, താങ്കൾ ഗോൾഡ് വാങ്ങാറുണ്ടോ? ഇത്രയും ഒക്കെ കൈ അറിയാമെങ്കിൽ നൂറ് പവൻ വാങ്ങി വെക്കൂ, മില്യണയർ ആവാം. ഇന്ത്യയിൽ മില്യണയറാണോ ബില്യണയറാണോ എന്നൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ, അതോ പാവപ്പെട്ടവനാണോ എന്നോ. ജച്ചു മുസ്തു, നാളെ ബുക്ക് ചെയ്യാൻ വിചാരിച്ചതാ. എവിടെ അനുമോൾ, എവിടെ ഈ ബുക്ക് ബുക്ക് ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ, ഞാൻ അതിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ലാഭമോ നഷ്ടമൊക്കെ ഉണ്ടെങ്കിലും ആ കപ്പ വാങ്ങുക, പൈസ അപ്പം അവനാൻ്റെ കയ്യിൽ, ഗീർ എപ്പോഴും അവനാൻ്റെ കയ്യിലാണ്, മനസ്സിലായില്ലേ? അപ്പോഴാണ് അതിൻ്റെ ഒരു ഇതുള്ളൂ.
എവിടെ അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് പ്രോഫിറ്റ് എടുത്തോ എടുക്കണ്ട ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഫിസിക്കലി ലീഗലി ഉള്ള ബേസാണ് ഏറ്റവും കൂടുതൽ കൂട്ടേണ്ടത്. മറ്റേതും വേണം, പക്ഷേ ഒക്കപ്പാടെ ഒരു ഏതെങ്കിലും ഒരു ബക്കറ്റിൽ കൊണ്ടുപോയിട്ടാലേ എപ്പോഴാണ് ഇതൊക്കെ. ഇപ്പോൾ ഇരുപത്തിനാലായിരത്തിൽ നിന്നും ഗോൾഡാണ് തകർന്നില്ല എവിടെയും പറഞ്ഞാൽ. അപ്പം നിങ്ങൾ ഇരുപത്തി മൂവായിരത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾ തകർന്നു, എഴുപത്തിരണ്ടായിരത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ തകർന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ആ പോയിന്റുകൾ ചിലപ്പം പോളും, ചിലപ്പോൾ തുടർച്ചയായിട്ട് അങ്ങനെ കൂടി പോവുകയായിരുന്നു എവിടുന്ന് നാൽപ്പത്തി മൂവായിരത്തിൽ നിന്ന് ഗോൾഡ്. അപ്പോൾ ആ സമയത്താകുമ്പോൾ നിങ്ങൾ എന്താ എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ഡെയിലി പ്രോഫിറ്റ് എടുത്ത് പോകും. പക്ഷേ ആ പ്രോഫിറ്റ് നിങ്ങൾ ഫിസിക്കലി അന്ന് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ലോങ് ടൈമിലേക്ക് ആസ്പെക്ട് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വരും ലാഭം, ലക്ഷങ്ങളുടെ ലാഭം വരികയാണ്. ഇനി നിങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ വാങ്ങി കൂട്ടി ഇങ്ങനെ അൻപത്തി മൂന്ന് അൻപത്തിനാല് അൻപത്തഞ്ചിൽ വാങ്ങുന്നു, അൻപത്തഞ്ചിൽ വിൽക്കുന്നു, അൻപത്താറിൽ വാങ്ങുന്നു, വീണ്ടും അൻപത്തേഴിലേക്ക് വരുന്നു. അതങ്ങനെ കണ്ടിന്യൂസ് മൂവ്മെൻറ്റ് ആകുമ്പോഴൊക്കെ അപ്പോഴും പ്രോഫിറ്റ് കിട്ടും. പിന്നെ കറക്റ്റായിട്ട് അപ്പ് ആൻഡ് ഡൗണുകൾ ഇപ്പോൾ നമ്മൾ ഈ ആഴ്ച കുറയാൻ സാധ്യതയുണ്ട് നേരത്തെ പറഞ്ഞത് നിങ്ങൾ വിശ്വസിച്ച് അതിനനുസൃതമായിട്ട് പോയി അത് ശരിയാവുകയും ചെയ്തതോടുകൂടി, അല്ലെങ്കിൽ അത് നഷ്ടമാണ്, മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അപ്പോൾ പ്രോഫിറ്റ് നിങ്ങൾ എടുക്കുന്നു, ഇനി നിങ്ങൾ ലോ ലെവലിലേക്ക് വരുമ്പോൾ ഗോൾഡ് വാങ്ങുന്നു. പക്ഷേ ഇപ്പോൾ സ്റ്റിൽ കൺഫ്യൂഷൻ വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയെ പോലെയല്ല ഈ ആഴ്ച വരുന്ന നെക്സ്റ്റ് വീക്കിൽ. കാരണം ഒരു സിക്സ് ഫൈവ് ടാക്സ് ഇല്ല, സിക്സ് ഫൈവ് ടാക്സ് പരാജയപ്പെട്ടു. പക്ഷേ U S China trade deal എന്തൊക്കെയാണ് അത് നിലവിലും വന്നിട്ടുണ്ട്. അപ്പോൾ more confusion. But this week past week നമുക്ക് എന്തായിരുന്നു, അല്ലെങ്കിൽ ഈ വീക്ക് ഈ വീക്ക് പാസ്റ്റ് വീക്ക് ഇപ്പോൾ നമ്മൾ ഈ ആഴ്ച തന്നെയാണല്ലോ, ഈ വീക്കിൽ എന്തായിരുന്നു കറക്റ്റ് നല്ലൊരു ഇന്ത്യയിൽ നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു സീസ് ഫയർ ടാക്സിലേക്ക് അവർ ഡയറക്റ്റ് ടാക്സ് ഫസ്റ്റ് മൂന്ന് വർഷത്തിന് ശേഷം പറയുമ്പോൾ ഒരു ഇടിച്ചിലുണ്ടാകും എന്നുള്ളത്. അതൊക്കെ ആ ഒരു അനുമാനങ്ങളും അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇന്ത്യയിലെ അനുമാനങ്ങളും ഞങ്ങളുടെ അനുമാനങ്ങളൊക്കെ കൂയി കൂയിച്ച് ഇത് കൂട്ടി ബുദ്ധിപരമായിട്ട് നീങ്ങണം, അല്ലാതെ ആർക്കെങ്കിലും വെറുതെ കിട്ടുമോ എന്തെങ്കിലും. പിന്നെന്താണ് Ansar Bekal Fort, hi hi Bekal Fort Bekal ഫോർട്ടേക്ക് ഒരു ദിവസം വന്നിരുന്നു കേട്ടോ. അന്ന് രാത്രി മൂന്ന് മണിക്കാണ് വന്നത്. നമ്മൾ അറിയില്ലല്ലോ അത് തുറക്കില്ലേ എന്നുള്ളത്. അതോ ഇരുപത്തേഴാമിൻ്റെ എന്നാ തോന്നുന്നത്. അന്ന് ഞാൻ കാസർഗോഡായിരുന്നു. അപ്പോൾ അതിലൂടെ വെറുതെ ബൈക്കുമ്പോൾ ചെക്കന്മാരെ വന്നതായിരുന്നു. സൈഫുദ്ദീൻ പ്രൊഫസർ മുമ്പ് ആ ഓ പ്രൊഫസർ എന്നൊക്കെ വിളിക്കുന്നുണ്ട് എന്നെ. അല്ല ഗൈസ്, കല്യാണം കഴിക്കാത്ത ഒരു ചെറിയ ചെക്കനാട്ടോ ഞാനിങ്ങനെ പ്രൊഫസറെന്നാക്കില്ലേ. പ്രൊഫസർ മുമ്പ് പറഞ്ഞതുപോലെ നാൽപ്പതിനായിരം റുപ്പീസ് ആവും. നാൽപ്പതിനായിരം റുപ്പീസ് ഒന്നും ആവില്ല കേസ്. അത് ഇനി ഒക്കെ കറൻസിയൊക്കെ മാറ്റേണ്ടി വരും, എന്നാലേ ഇനി മാ അതാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും പട്ടിണി കടന്ന് ചത്തോട്ടെ നേരിടാണ്ട് അങ്ങനെ പെരുമാറണം, പൈസ ഒന്നും പ്രിൻ്റ് അടിക്കാതെ. അത് നടക്കൂലല്ലോ. അപ്പോൾ ഇതിന് വേറെ പ്രശ്നങ്ങൾ വരും. നാൽപ്പതിനായിരം ഒന്നും ആവില്ല. ആൾറെഡി പ്രിൻ്റ് അടിച്ചാൽ തന്നെ ഇപ്പോൾ എഴുപതിനായിരം ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറഞ്ഞോ? കുറഞ്ഞിട്ടില്ലെന്ന്. ഇപ്പോൾ അതായത് ജച്ചു മുസ്തഫ, ജച്ചു മുസ്തു ഇപ്പോൾ എന്താ അവസ്ഥ? ഇവിടെ ജംഷി എപ്പോഴും ഇങ്ങനെ കാണലുണ്ടല്ലോ. ഹായ്, ഇപ്പോൾ ജംഷി അല്ലെങ്കിൽ നജ എന്താ പേര് എനിക്കറിയത്തില്ല, അവരിപ്പോൾ കാണുന്നേ ഇല്ല. എന്ത് പറ്റി? ഇപ്പോൾ എന്താ അവസ്ഥ Indian Real ജച്ചു മുസ്തഫ? ഇപ്പോൾ മാർക്കറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അബ്ദുൾ റസാഖ് മുപ്പതിനായിരം ആകുമ്പോൾ ആ മുപ്പതിനായിരം അര പതിനായിരം ആവുമെന്ന് പോലും പറയാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇദ്ദേഹം മുപ്പതിനായിരം ആകുമെന്ന് ചോദിച്ചിട്ട് പവന്.
എന്താ ഗൈസ്, മുപ്പതിനായിരം നിങ്ങൾക്ക് ആവില്ല. നിങ്ങളെ പറ്റിച്ചാൽ കുറേ യൂട്യൂബേഴ്സ് അത് ഇതും പറഞ്ഞ് നടക്കുന്നുണ്ടാവും. ഇന്ത്യയിൽ റിയാലിറ്റി നൽകുന്ന സലീം ചക്കപ്പിലാക്കൽ, അതിന് മാത്രം പഴുത്ത് പഴുത്ത് വീഴുകയാണ്. ഇത് നാടൻ മങ്കയാണല്ലോ മാങ്കയാണല്ലോ എന്നിട്ട് അവസാനം മങ്കയാണല്ലോ മാങ്ങയാണല്ലോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ കളിയാക്കുമ്പോൾ എന്നെ പറ്റി ഉപയോഗിക്കുന്ന വാക്കുകൾ അതിലും കോമഡിയാണ്. എന്നിട്ട് അവസാനം വന്നിട്ട് ഇങ്ങനെ അയാൾ ഉൺസബ്സ്ക്രൈബ്സ് കൂട്ടും. ഉൺസബ്സ്ക്രൈബേഴ്സ് അല്ല, അൺസബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, യു വായിച്ചാൽ കളിയാക്കുമ്പോൾ എങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അക്ഷരസ്ഫുടത നിലനിർത്തേണ്ട ഗൈസ്. എന്താണ് ഷറഫുദ്ദീൻ തൊണ്ടികൾ, ഞാൻ ഞാൻ ഇന്ന് വാങ്ങി. അപ്പോൾ അതെ, Abdul Nasar, thanks bro, good information. Thank you, thank you, you are welcome. Geoffrey ഇന്ന് വാങ്ങിപ്പെട്ടു, ഇതേ ലാഭമൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ്. അതായത് ഇത് ട്രേഡിങ്ങിൻ്റെ പ്രത്യേകതയാണ്, ചിലപ്പോൾ ഒക്കെ നമുക്ക് പണി കിട്ടും. പക്ഷേ ആ ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ നെറ്റ് പ്രോഫിറ്റ് ആയിരിക്കും. മല്ലു വേൾഡ്, അപ്പോൾ ഇനി അടുത്തൊന്നും കൂടില്ലേ വിൽക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഈ ഇവര് ഇവരെ ഈ ജിയോ പൊളിറ്റിക്കൽ നേതൃത്വം ഓലാണ് ഈ തീരുമാനിക്കണത്, മനസ്സിലായില്ലേ? അവർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അവരുടെ പ്രശ്ന ഓരോ പ്രശ്നങ്ങൾക്കും ഓരോരുത്തർക്കും എല്ലാവർക്കും കേട്ടോ, ചില ആൾക്കാർക്കൊക്കെ ഈ ട്രേഡിങ്ങിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ പല കാര്യങ്ങളും കാട്ടിക്കൂട്ടും. I mean അവരുടെ ബിസിനസ് ഇട്ടോ. അപ്പോൾ ട്രേഡിങ് അതിൻ്റെ അപ്പുറത്ത് പോയി. അവർക്കിപ്പോൾ എന്താ, ഞാൻ പണ്ട് ഇലോൺ മസ്ക് പുട്ടിനെ വെല്ലുവിളിച്ചപ്പോൾ പറഞ്ഞു, ഇലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിരിക്കാം. ഏഹ് പക്ഷേ ഇന്ത്യയിൽ ഇലോൺ മസ്ക് അവൻ്റെ പേടകം വിട്ട് ഇവിടെ എന്താണ് മറ്റേ പേര് ഞാൻ മറന്നുപോയി, കമല സുരയ്യ അല്ല, എന്താണ് ആ പേര്, ഓ നമ്മളെ ഇന്ത്യക്കാരി, പാതി ഇന്ത്യക്കാരിയായിട്ടുള്ള ഈ പേരുണ്ടല്ലോ, ആ പേര് കിട്ടണമല്ലോ പെട്ടെന്ന്. അപ്പോൾ ആ സുമി സുനിത വില്യംസ് സുനിത വില്യംസ് എന്താണ് കൊണ്ടുവന്ന് ഇന്ത്യയിൽ നെട്ടിയിട്ടുണ്ടായിരുന്നു. അത് വേറെ കൈ വേറെ കൈ. എന്നാലും പുട്ടിനെ വെല്ലുവിളിച്ചപ്പോൾ പുട്ടിനെ എവിടെ കിടക്കണേ, ഇലോൺ മസ്ക് എവിടെ കിടക്കണേ? പുട്ടിനെ പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റാണ്. ആ പദവിയിൽ ഇരിക്കുമ്പോൾ ഇലോൺ മസ്കിന് എത്ര ബില്യൺസ് ഉണ്ടായാലും ഞാൻ പറഞ്ഞില്ലേ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ഓരോ ബില്യൺസ് അമേരിക്കനെ ചോദിക്കുന്നത് മുന്നൂറ്റി അമ്പത് ബില്യണാണ് ചോദിച്ചത് മിനറൽ ഡീൽസിന്, അവർക്ക് കൊടുത്ത വെപ്പൺസിന്. അപ്പോൾ ഇലോൺ ഇലോൺ മസ്കിൻ്റെ സമ്പാദ്യത്തിന് ആ ഒരു വെപ്പൺ ട്രാൻസ്ഫർ മാത്രം ആയേക്കാണ്, അത് വേറെ കാര്യം. എന്തായാലും ലോക കോടീശ്വരൻ അദ്ദേഹം തന്നെയാണ്, ഇൻ്റലിജൻ്റ് ആണ്, ഒക്കെ വേറെ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ എവിടുന്നത് പോയത് എവിടുന്നോ ഓക്കെ. അപ്പോൾ ഇനി അറുപതിനായിരത്തിൽ എത്തിയിട്ട് വാങ്ങാനിരിക്കുന്നവരുടെ കാര്യം ഗുഹ ഗുഹ ആ അതാരാണ്? അഷറഫ് അലി എന്ന് പറഞ്ഞ തലയിൽ കർച്ചീഫൊക്കെ ഇട്ട ഒരു വലിയ ആളാണെന്ന് തോന്നുന്നു. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അഫ്സൽ ഷെറിൻ, പെട്ടെന്ന് ഒക്കെ പാടെ നടക്കണേ, ലോകമേ നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞ എല്ലാ യുദ്ധങ്ങളും മറ്റൊക്കെ പ്രശ്നങ്ങളൊക്കെ നിർത്തി സ്റ്റോപ്പാക്കി നിർത്തണം, എന്നാലേ അതൊക്കെ നടക്കുകയുള്ളൂ. ട്രംപാണെങ്കിൽ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് വേറെ എപ്പം ഉണ്ട് അവിടുത്തെ കപ്പലുകളെ പോലെ അറ്റാക്ക് ചെയ്തതാണ്. അപ്പോൾ മുങ്ങിയായാലും വലിയ മനക്കേടുമാണ്. പിന്നെ അതുമല്ല ഇവർ ഈ ട്രംപിലെ മേഖല മൊത്തം, കാരണം ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ അവിടെയൊക്കെ നല്ല നല്ല ഡീൽ ഉണ്ടാക്കിയിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കൂല അദ്ദേഹം, കാരണം ഖത്തറും ദുബായും സൗദി അറേബ്യയൊക്കെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ല. സിറിയയുമായി പോലും അവർ ടൈപ്പായി മേഖല നന്നായിക്കോട്ടെ എന്ന് എഴുതി കുത്തിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപ് ഒരു കച്ചവട യുദ്ധത്തിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. പിന്നെ ട്രേഡ് ടെൻഷൻ അദ്ദേഹം ഉണ്ടാക്കുകയുള്ളൂ. ഇതെല്ലാവരും ബാലൻസ് ചെയ്തും കൂടിയും പറയണം. എന്നാലും ഇതൊക്കെ ഞാൻ ഒരുവിധമൊക്കെ പറഞ്ഞത് ശരിയാണ്. നൗഷാദ് നൗഷാദ് സി കെ ശ്വാസം വിട്, ശ്വാസം വിട്ടാൽ ലാഗിങ് എന്ന് പറഞ്ഞാൽ ലാഗിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻ്റ് അടിക്കും. അമേ ജച്ചു മുസ്തഫ അമേരിക്ക ഇറാൻ ആണവ കരാർ തീരുമാനമായാൽ കുറയും. തീരുമാനമായിട്ടില്ലല്ലോ. മല്ലു വേൾഡ് ജൂൺ പകുതി ആകുമ്പോൾ അതൊക്കെ അപ്പം അങ്ങനെ അഫക്റ്റ് ചെയ്യുന്നില്ല. എന്നാലോ തീരുമാനമായിട്ടില്ലെങ്കിൽ കൂടും, അങ്ങനെയാണ് അതൊക്കെ. അതിപ്പോൾ വലിയൊരു ഇറാനും ഇതൊക്കെ സാങ്ഷൻസൊക്കെ വെച്ച് അങ്ങനെയൊന്നുമില്ല. പക്ഷെ അത് ആണവ കരാർ ഗവൺമെൻറ് ഇസ്രായേലും മറ്റുള്ളതൊക്കെ പ്രശ്നങ്ങളൊക്കെ നിർത്ത അതിൻ്റെ അനുസൃതമായിട്ട് കുറയും by the time. But always trend is post. ഞാൻ പറഞ്ഞ മെറ്റലിൻ്റെ ഡിമാൻഡ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എത്ര ടണ്ണാണ് അവിടെ ഉള്ളതെന്ന്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ടണ്ണേ ഇവിടെ ഉള്ളൂ. അതിൽ ഒരു ലക്ഷത്തി എൺപത്താറായിരം ഗോൾഡ് പുറത്തേക്ക് എടുത്തിട്ടുള്ളൂ, എൺപത്തി ഏഴായിരം പുറത്തേക്ക് ഇട്ടു. ബാക്കി കിടക്കണ അമ്പത്തി ഏഴായിരം സംതിങ് പോയി മണ്ണിലാണ് കിടക്കുന്നത്. ഇത്രയേ ഉള്ളൂ ലോകത്തിലാകെ. അപ്പോൾ ഒരാളടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ സെൻട്രൽ ബാങ്കുകളടുത്ത് ഇല്ല, എല്ലാവർക്കും അത് വിഭജിച്ച് കൊടുത്താൽ പോലും മൂന്നേ മുക്കാൽ പവനെ ഒരാളെ കയ്യിലുള്ളൂ. മനസ്സിലായില്ല? ഗോൾഡ് തങ്കം ബേസ് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ ഏഹ് അത്രയേ ഉള്ളൂ. മൂന്നേ മുക്കാൽ അങ്ങനെയല്ല. സെൻട്രൽ ബാങ്കുകളുടെ അടുത്ത് കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരാളുടെ അടുത്ത് അരപ്പവന് പോലും ലോകത്തില്ലാത്ത ഞാൻ പറഞ്ഞല്ലോ എണ്ണൂറ് കോടി ജനങ്ങൾക്ക് ഈ ഇരുപത്തി എന്താണ് ഈ രണ്ട് ഇരുപത്തിനാലായിരം കോടി ഇരുപത്തിനാലായിരം കോടിയല്ല ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കോടി കിലോ. ഞാൻ ഇന്നലെ അതിൻ്റെ കണക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണക്കിൽ കറക്റ്റായിട്ട് വേണമെങ്കിൽ പറയാം ഒന്നുകൂടി വേണമെങ്കിൽ ഇതാ ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കോടി കിലോ സ്വർണ്ണേ ആകെ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിന് ബാക്കി കണ്ടെത്തും കൂടി വേണം, അല്ലെങ്കിൽ അതുമില്ല. അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് പതിനെട്ട് പോയിൻറ്റ് ഏഴ് കോടിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ പുറത്തുള്ളത് പറയാം, പുറത്തുള്ളത് പറഞ്ഞാൽ എത്ര മണ്ണിലുള്ളത് പറഞ്ഞ് പഞ്ഞ എടുത്തിട്ട് വേണ്ടേ. അപ്പോൾ പതിനെട്ട് പോയിൻറ്റ് ഏഴ് കോടി കിലോനേ ഉള്ളൂ. അപ്പോൾ അത്രക്കും കുറച്ച് സാധനമേ ഉള്ളൂ. അപ്പോൾ മൂന്ന് പവനൊക്കെ ഒരാളെടുത്ത് ഉണ്ടാവുള്ളൂ. എന്ത് സെൻട്രൽ ബാങ്കുകൾക്ക് കൂട്ടാതെ. സെൻട്രൽ ബാങ്കുകളിൽ ഉള്ളതാണ് നമ്മളെ കയ്യിലില്ലാത്ത. സെൻട്രൽ ബാങ്കിലാണല്ലോ കൂടുതൽ ഗോൾഡ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്ത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരാളടുത്ത് ഒരു ഗ്രാം പോലും, ഒരു ഗ്രാമല്ല എന്താണ് ഒരു പവന് പോലും ഇല്ലാത്ത അവസ്ഥ. ഇനി ഒരു ഗ്രാം പോലും ഇല്ലാത്ത അവസ്ഥ കണക്ക് കൂട്ടി നോക്കേണ്ടി ആളടുത്തൊക്കെ ഉള്ളത് നമുക്ക് ഓരോരുത്തർ നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആവറേജ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പവനൊക്കെ ഒരാളടുത്ത് ഒരു വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതന്നെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ പല ഇവിടെയൊക്കെ എല്ലാ പെരയിലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, പല സ്ഥലങ്ങളിലും ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്. കാരണം ഒരാൾ ഗോൾഡ് വാങ്ങുക, അപ്പോൾ അയാൾക്കൊരു ഒരു ഒരു പവൻ്റെ ഗോൾഡ് അയാൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് പത്ത് ലക്ഷം കൊടുക്കണമെങ്കിൽ അയാൾ കൊടുക്കും. കാരണം എഴുപതിനായിരം കൊടുത്താലേ കിട്ടണം. അപ്പോൾ എഴുപത്തയ്യായിരം കൊടുക്കേണ്ട ഒരു വാങ്ങും, എൺപതിനായിരത്തിന് ഒരു വാങ്ങും, എൺപത്തയ്യായിരത്തിന് ഒരു വാങ്ങും. ഒക്കെ ഒന്ന് വാങ്ങാൻ കഴിയും. അപ്പോൾ ഡിമാൻഡ് കൂടി, സ്വർണ്ണത്തിൻ്റെ ഡിമാൻഡ് കൂടി പോവുക. ഞാൻ പറഞ്ഞില്ലേ നമ്മളടുത്ത് സെൻട്രൽ ബാങ്കുകളത്ത് ഒഴിവാക്കിയാൽ തന്നെ ഒരാളടുത്ത് മൂന്നേ മുക്കാൽ പവന് എടുക്കാനുള്ള ഇതേ ഉള്ളൂ. പക്ഷെ സെൻട്രൽ ബാങ്കുകളിലാണ് സ്വർണ്ണം മൊത്തം ഉള്ളത് ഇപ്പം തന്നെ. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ സ്വർണ്ണം പുറത്തുള്ളത്. അത് വളരെ കുറച്ച് കിലോ മാത്രമേ സ്വർണ്ണം ഈ എല്ലാ ലോകത്തിലെ എല്ലാ ജ്വല്ലറികളിലും ഉള്ളൂ കേട്ടോ. അതാണ് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇവിടെ തന്നെ എത്ര ജ്വല്ലറികളാണ് നാട്ടിൽ തന്നെ. ഓക്കെ, അല്ലാതെ ആയിരത്തി ഇല്ല, ഒക്കെ ഇങ്ങനെ കുത്തർക്കാന്നുള്ളൂ ഏസിട്ടാണ്ട് ഒന്ന് രണ്ട് മൂന്നാല് ജ്വല്ലറികൾ ഒഴിച്ചാണ്ട് ബാക്കി ഒന്നുമില്ല. അതിൽ ഒക്കെ പൂട്ടി പോവും, മനസ്സിലായില്ല? ഒക്കെ പോവുകയാണ്. സെൻട്രൽ സെൻട്രൽ ബാങ്ക് ഇങ്ങനെ ഒഴുകുകയാണ്. ഇനി അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ജ്വല്ലറികളുടെ എണ്ണം കുറയും, അല്ലെങ്കിൽ വീട്ടിലുള്ള സ്വർണ്ണത്തിൻ്റെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു വരും ഓരോ സമയത്ത്. നിങ്ങൾ ഞാൻ ആലോചിച്ച് നോക്കി, വീട്ടിലുള്ള സ്വർണ്ണം പണ്ടുള്ള സ്വർണ്ണങ്ങളെ പോലെയല്ലല്ലോ ഇപ്പോൾ സ്വർണ്ണം ഇങ്ങനെ കുറഞ്ഞിങ്ങനെ പോകും, അതങ്ങനെ കുറഞ്ഞു വരും അതിൻ്റെ പ്രൈസ് കൂടുന്നതനുസരിച്ച് ഒക്കെ ബാങ്കിക്ക് പോവുകയാണ്. ഇനി കുറയില്ലേ മുഹമ്മദ് നാഫി? കൂടന്നെ കൂടന്നെ കൂടന്നെ. അതാണ് ഈ കാരണമൊക്കെ പറയുന്നത്. റംലത്ത് മോനു, റംലത്ത് മോനു ആദ്യമേ നേരെ പറയാൻ പഠിക്കടോ. അയ്യവാ പുട്ടിനും അനുമോൾ, പുട്ടിനും ഈ ഗോൾഡ് റേറ്റും തമ്മിലുള്ള ബന്ധം എന്താ? ആ ഇതാ ഇപ്പോൾ ചോദ്യം. എന്താണ് മഹാഭാരതം പറഞ്ഞിട്ട് രാമനും സീതയും ആരാന്ന് ചോദിച്ച പോലെ ആയിപ്പോയി. അനിത അനിൽ, അത് ആദ്യം ചോദിച്ചതാണ്. അനിത അനിൽ ഇതിന് മുന്നേ രണ്ടായിരം കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വിജിത വിജയൻ ശ്വാസം ഒന്ന് വിടിട്ടോ. അനുമോൾ എന്തിനാന്ന് പറഞ്ഞാൽ റോങ് തമ്പനയിൽ ബാലേ കൂടും നാനു, നാളെ കൂടുന്നായിരിക്കും ഉദ്ദേശിച്ചത്. മുഹമ്മദ് പൊന്നാരത്ത്, ഓ ഒരു പക്ഷിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല. സൈഫുദ്ദീൻ, ഇന്നത്തെ പി പി ഐ ഡേറ്റ വന്നാൽ കൂടുമോ Indian Real please reply. അതൊക്കെ നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്താണ്. നാളെ ഇനിയും കുറയും, അതൊക്കെ കഴിഞ്ഞ പഴയ പണ്ട് പറഞ്ഞതായിരിക്കും. എന്തായാലും ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നമുക്ക് അടുത്ത കമൻറ്റുകൾക്കൊക്കെ മറുപടിയായിട്ട് വരാം. ഓക്കെ, യൂട്യൂബിൽ കാശുണ്ടാക്കാൻ എന്തെല്ലാം തട്ടിപ്പ് എന്നൊക്കെ മുഹമ്മദ് റബീഖ് എന്ന് പറയുന്നത്. ഇനിയും കുറയുമോ, ഇപ്പോൾ വിൽക്കേണ്ടി വരുമോ എന്നാണ് അൻസാർ ബക്കൽ. ഇനിയും കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കേണ്ട ആവശ്യം എപ്പോഴും ഇല്ല. ലോങ് ടൈമിലേക്ക് ഗോൾഡ് വലിയ പ്രൈസിലേക്ക് പോകും, മനസ്സിലായില്ലേ? പിന്നെ ഇൻട്രാ ഡേ ട്രേഡിംഗ് ആണ് മറ്റുള്ള കാര്യങ്ങൾ, അതാണ് അതിൻ്റെ കാര്യം. കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സീസ് ഫെയറിലേക്ക് വന്നാലേ കുറയുള്ളൂ, അല്ലാഞ്ഞാൽ കുറയില്ല. അല്ലെങ്കിൽ ഗോൾഡ് ആയി സപ്പോർട്ട് തന്നെ കിടക്കും. അതാണ് അതിൻ്റെ. ഇനി എന്തായാലും ബാക്കി കാര്യങ്ങൾ പറയാം.